ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിയാറിലാണ്. എത്ര കടുത്ത വരൾച്ചയുണ്ടായാലും ഈ നാട്ടിലെ ആളുകളുടെ കുടിവെള്ള സ്രോതസ്സായിരുന്നു പെരിയാർ. പക്ഷേ ഈ പെരിയാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് പൂർണ്ണമായി വറ്റി വരണ്ടിരിക്കുന്നു. ചെറിയ വട്ടക്കുഴികളിൽ ഒന്നോ രണ്ടോ എണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കുഴിയിൽ ഒരു മോട്ടോർ സ്ഥാപിച്ചിരിക്കുന്നതാണ്. ആ മോട്ടറിൻ്റെ ഏറ്റവും അറ്റം മാത്രമാണ് മുങ്ങിക്കിടക്കുന്നത്, ഒരു ചെറിയ താഴ്ചയുള്ളത് കൊണ്ട്. മറ്റൊരിടത്തുനിന്ന് വെള്ളം എത്തിച്ചാണ് ഇവിടെ എത്തുന്നതെന്ന് തോന്നുന്നു. ആ ചേട്ടൻ അവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. ഇത് എന്താ ചേട്ടാ ഈ ഓസിൽ വെള്ളം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
അയ്യോ എൻ്റെ സാറേ, ഇവിടെ വെള്ളം ഇല്ല. പെരിയാർ മുഴുവൻ വറ്റി വരണ്ടു. പെരിയാറ്റിലിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറേ പാറ മാത്രമാണ്. ഞങ്ങൾ കുടിവെള്ളത്തിനും ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ആറ്റിലെ വെള്ളമായിരുന്നു. ഈ ആറിപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വല്ലാത്തൊരു ബാധ്യതയായി നിൽക്കുക. കാരണം ഈ പ്രദേശത്ത് ധാരാളം കുടിവെള്ള പദ്ധതികളുണ്ട്, ഒരിടത്തും വെള്ളമില്ല. ഞങ്ങളിപ്പോൾ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആറിൽ കുറേ വട്ടക്കുഴികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ കുഴികളിലൂടെ കൊണ്ട് ഇവിടെ നിന്ന് ഇപ്പം ഞാൻ ഈ വെള്ളം കൊണ്ടുവരുന്ന പോലും ഒരു 400 മീറ്റർ അകലെ നിന്ന് ഓസിട്ട് വളരെ വളരെ ഇതിനകത്ത് അല്പം അല്പം വെള്ളം വരുന്ന ഈ വെള്ളം ഞങ്ങളിവിടെ ഇങ്ങനെ സംഭരിക്കും. എന്നിട്ട് ഞങ്ങൾ ഈ മോട്ടോർ കൊണ്ട് ഇത് അടിച്ചെടുക്കും. അടിച്ചെടുത്ത് കഴിയുമ്പോൾ ഈ വീണ്ടും ഞങ്ങളിത് അടച്ചു വെക്കും. എന്താണെന്ന് ചോദിച്ചാൽ ആ കുഴിയിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളമില്ല. അപ്പോൾ അങ്ങനെ വെള്ളം വറ്റിപ്പോകുമെന്നുള്ളൊരു ഭയം ഞങ്ങളെ വല്ലാതെ ഇത് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ കുടിവെള്ളമില്ല, അലക്കാനും കുളിക്കാനും മാർഗ്ഗമില്ല. ഈ ദേശത്തുള്ള മുഴുവൻ ആളുകൾ ഈ ആറ്റിൽ വന്നാണ് കുളിക്കുന്നത്. കാരണം വട്ടക്കുഴികളിൽ മുഴുവൻ സോപ്പ് എണ്ണയും അങ്ങനെ കലർന്ന് അത് അഴുക്കായി കിടക്കുക. അപ്പോൾ ഇതൊരു കൊച്ചു കുഴിയിൽ നിന്നാണ് ഇപ്പം ഞങ്ങൾ ഈ കുടിവെള്ളം എടുക്കുന്നത്, ഈ വെള്ളം എടുക്കുന്നത്. ഈ വെള്ളവും കൂടെ തീർന്നു കഴിഞ്ഞാൽ സാറേ ഞങ്ങളുടെ കാര്യം വളരെ പരിതാപകരമാണ് ഇവിടെ. കാരണം ആ പെരിയാറിൻ്റെ തീരത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉള്ളൊരവസ്ഥയെന്ന് പറയുന്നത് പെരിയാർ എന്ന് പറയുന്നത് ഇവിടെ വെള്ളമില്ലാത്തൊരവസ്ഥയുണ്ട്. ഇനി മഴ
ഈ പെരിയാറിൻ്റെ നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൽ എന്നെങ്കിലും ഇത്രയധികം വരൾച്ച ഉണ്ടായിട്ടുണ്ടോ?
ഇത് സാറേ ഇതിനു മുമ്പ് 84-ൽ ഇതുപോലൊരു വലിയ വരൾച്ച ഉണ്ടായി. അന്ന് ഈ വെള്ളമെല്ലാം ഇങ്ങനെ അഴുക്കായിട്ട് അന്ന് ആദ്യമായിട്ട് മഴ പെയ്തപ്പം ആ മഴയ്ക്ക് ഈ ആറ്റിൽ മീൻ മുഴുവൻ ചത്തുപൊങ്ങി. അത് ആളുകളെ ഭയങ്കര പേടിയുണ്ടാക്കി. ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം സാംക്രമിക രോഗങ്ങൾ പടരുക. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ മോശമായ അവസ്ഥ കാരണം കിട്ടുന്ന വെള്ളം മനുഷ്യന് ഉപയോഗിക്കുക. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്ന ഇവിടെ ചൂടുപനി എന്ന് പറഞ്ഞാൽ ആ ഇതുണ്ട്. ശരീരം മനുഷ്യൻ്റെ ദേഹമെല്ലാം ചൊറിഞ്ഞു പൊട്ടുന്നു, തടിക്കുന്നു. ഈ വെള്ളമൊന്നും ഇപ്പോൾ കുളിക്കാൻ പോലും കൊള്ളാത്ത അവസ്ഥയായി.
ഇത്തരത്തിലാണ് ഈ ഒരു വെള്ളം. ഇത് ഇപ്പം അവർ ഒരു കുഴിയിൽ നിന്ന് ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നു ഒരു 500 മീറ്റർ അപ്പുറത്ത് നിന്ന് കൊണ്ടുവരുന്നതാണ് ആ ഒരു വെള്ളം. മറ്റ് ചെറിയ കുഴികളിൽ കിടക്കുന്ന വെള്ളമെല്ലാം ഈ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വെളുപ്പ് പുലർക്കാലയൊക്കെ ഇവിടെ ആളുകൾ എത്തി കുളിക്കാനും അലക്കാനും എത്തുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ ആ ചെറിയ കുഴികളിലെ വെള്ളം മുഴുവനും അഴുക്ക് ആയി മാറിയിട്ട് പിന്നീട് അത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തുന്ന വലിയൊരു സാഹചര്യം കൂടി പെരിയാറിലുണ്ട് എന്നാണ് ഈ പെരിയാറിലെ ആളുകൾ വ്യക്തമാക്കുന്നത്. എന്തായിരുന്നാലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വരൾച്ച ഇത്തവണ പെരിയാർ നിവാസികൾ കാണുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ചെറിയ വട്ടക്കുഴികൾ കൂടി വറ്റിക്കഴിഞ്ഞാൽ കുടിവെള്ളത്തിനായി എവിടേക്ക് പോകുമെന്ന വലിയ ആശങ്ക ഇവരെ സംബന്ധിച്ചിടത്തോളം നിൽക്കുകയാണ്. കാരണം കുടിവെള്ള പദ്ധതികളെല്ലാം തന്നെ നിലച്ചിരിക്കുകയാണ് പെരിയാറിനെ ആശ്രയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ആശങ്കയുള്ളത്. എന്തായിരുന്നാലും ശക്തമായ വേനൽ മഴ, ഒന്നോ രണ്ടോ പോരാ, ശക്തമായ വേനൽ മഴ ലഭിച്ചാൽ മാത്രമാകും ഇത്തരം പ്രതിസന്ധികൾക്ക്, ഈ മലയോരം ഇതുവരെ കാണാത്ത ഈ കടുത്ത വരൾച്ചയ്ക്ക് ഒരു ചെറിയ ആശ്വാസമെങ്കിലും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.